കഴിഞ്ഞ ദിവസം നമ്മുടെ രഞ്ജിനി ഹരിദാസ് പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതെന്താണെന്ന് പറയുന്ന മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 300 ആണ്. സോ എല്ലാവരും ആ ഒരു 300 എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു ലൈക്ക് ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തേക്ക് വന്നു. നല്ല രീതിയിൽ പലർക്കും പണി കിട്ടുന്നുണ്ട്. എന്തായാലും പല രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അതിലൊന്നാണ് ഇപ്പോൾ രഞ്ജിനി ഹരിദാസ് പറഞ്ഞ കാര്യം. അവർ പറഞ്ഞ ഇങ്ങനെയാണ്: തനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നു. അതൊരു സിനിമാ നടനാണ് അയച്ചത്, മലയാള സിനിമയിൽ. അദ്ദേഹം ഒരു ഷർട്ടില്ലാതുള്ളൊരു പിക്ചറാണ് അയച്ചു കൊടുത്തത്. എന്നിട്ട് തന്നോട് ഇതുപോലൊരു അവരുടെ പിക്ചർ അയച്ചു തരാൻ പറഞ്ഞു. സോ രഞ്ജിനി ഹരിദാസ് ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞു ഈ ഒരു കഞ്ഞി ഇവിടെ വേവില്ല എന്ന്. പിന്നെ ആ ഒരു വ്യക്തി അങ്ങനത്തെ മെസ്സേജൊന്നും അയച്ചിട്ടില്ല എന്നാണ് രഞ്ജിനി ഹരിദാസ് പറയുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ആരാണെന്ന് വെളിപ്പെടുത്താൻ ആ ഒരു ചാനലിലൂടെ പറഞ്ഞത്. പക്ഷേ അത് ആരാണെന്ന് താൻ വെളിപ്പെടുത്തുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ആ ഒരു പിക്ചർ ഇപ്പോൾ തൻ്റെ കയ്യിലില്ല. അതുണ്ടായിരുന്നെങ്കിൽ താൻ ഉറപ്പായിട്ട് പറഞ്ഞു തന്നെ വരും. പക്ഷേ ആ ഒരു പിക്ചറോ മറ്റു കാര്യങ്ങളോ ഒന്നും തൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് പറയാൻ സാധിക്കില്ല എന്നാണ് രഞ്ജിനി ഹരിദാസ് ഇപ്പോൾ പറയുന്നത്. ആ ഒരു നടൻ ആര് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആഘാതം തീർന്നിട്ടില്ല, ഇനിയും വലുത് വരാനുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.